നമ്മൾ പാകം ചെയ്ത ഒരു ഭക്ഷണം അത് ആരോഗ്യപ്രദമാകണമെങ്കിൽ അതുണ്ടാക്കുന്ന അടുക്കളയ്ക്കും അവിടെ ഉപയോഗിച്ചു വരുന്ന മറ്റു ഘടകങ്ങൾക്കും ഒരു പ്രധാന പങ്കുണ്ടല്ലേ. ഒരു വീട്ടമ്മയ്ക്ക് അവളുടെ അടുക്കള ആരോഗ്യപ്രദമായി കൊണ്ടുപോകുന്നതിനുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിലാദ്യം തന്നെ നമുക്ക് വേണ്ടതിൽ ഒന്നാമത്തേത് ശുചിത്വം. അത് ഉറപ്പാക്കണം. ഇടയ്ക്കിടെ അടുക്കള വൃത്തിയാക്കുക. ഉപയോഗിക്കുന്ന പാത്രങ്ങളും ഉപകരണങ്ങളും നന്നായി കഴുകി ഉണക്കി സൂക്ഷിക്കുക. ഭക്ഷണം ഉണ്ടാക്കുന്നതിന് മുമ്പും കഴിക്കുമ്പോഴും കൈ കഴുകുക. അങ്ങനെ പോകും. കെമിക്കൽ ക്ലീനിങ് ഒഴിവാക്കി നമുക്ക് പ്രകൃതിദത്തമായ രീതികൾ ഉപയോഗിക്കാം. ഉദാഹരണത്തിന് വെള്ളവും വിനാഗിരിയും ചേർത്ത് കിച്ചൺ കൗണ്ടർ ടോപ്പ്, സ്റ്റൗ ഒക്കെ നമുക്ക് തേച്ച് ക്ലീൻ ചെയ്യാം. ബാഡ് സ്മെൽ ഒഴിവാക്കാൻ അല്പം പുൽത്തൈലമോ നാരങ്ങാ നീരോ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. രണ്ടാമതായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളം, അതിനായിട്ട് നല്ലൊരു ഫിൽറ്റർ തന്നെ ഉപയോഗിക്കുക. വെള്ളം ശേഖരിക്കാൻ ഒരു മൺകുടം തന്നെ തിരഞ്ഞെടുക്കുക. ഒരിക്കലും വെള്ളം ചൂടാക്കി സ്റ്റോർ ചെയ്യാൻ പ്ലാസ്റ്റിക് ഉപയോഗിക്കാതെ ഗ്ലാസ്സോ നല്ല സ്റ്റെയിൻലെസ് സ്റ്റീൽ പാത്രങ്ങളോ മൺകൂജകളോ ഉപയോഗിക്കാം. പരമാവധി നമുക്ക് പറ്റുന്നിടത്തോളം പ്ലാസ്റ്റിക് അടുക്കളയിൽ നിന്നും ഒഴിവാക്കാം. പ്രത്യേകിച്ച് പുളി, ഉപ്പ്, പഞ്ചസാര, തേൻ, നെയ്യ്, തൈര് അതുപോലുള്ളവ ഒരിക്കലും പ്ലാസ്റ്റിക് പാത്രങ്ങളിൽ സൂക്ഷിക്കാതിരിക്കാൻ പ്രത്യേകം പ്രത്യേകം ശ്രദ്ധ വേണം. പകരം നമുക്ക് ഗ്ലാസ് ജാർ ഇതുപോലുള്ള ഭരണികൾ ഉപയോഗിക്കാം. അല്പം വില കൂടുതലാണെങ്കിലും ഒരല്പം ശ്രദ്ധ നമ്മൾ ഉപയോഗിക്കുമ്പോൾ കൊടുത്താൽ മതി. അത് ദീർഘകാലം നിലനിൽക്കുകയും ചെയ്യും, ആരോഗ്യത്തെ നശിപ്പിക്കുകയുമില്ല. ഉള്ളിയോ പച്ചക്കറികളൊക്കെ നമുക്ക് സ്റ്റോർ ചെയ്യാൻ പ്ലാസ്റ്റിക് പാത്രങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ഇതുപോലുള്ള നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു പോസിറ്റീവ് എനർജി നമ്മുടെ അടുക്കളയിൽ നിലനിർത്താം. ഇത് ദോശച്ചട്ടിക്ക് എണ്ണ പുരട്ടാനുള്ള വാഴക്കൈയാണ്. ഇവിടെ പ്ലാസ്റ്റിക് ഉപയോഗിക്കുന്നവരുണ്ട്. ഒരു കഷ്ണം വാഴക്കൈ മുറിച്ചുണക്കിയാൽ അത് കുറേ വർഷത്തോളം കേടുകൂടാതെ ഉപയോഗിക്കാൻ പറ്റും. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്ക് പോലും പ്ലാസ്റ്റിക് നമ്മുടെ നിത്യജീവിതത്തിൽ നമുക്ക് കുറച്ച് കൊണ്ടുവരാം. എന്നിരുന്നാൽ പോലും പ്ലാസ്റ്റിക്കിനെ പൂർണ്ണമായും നമുക്ക് ഒഴിവാക്കാൻ പറ്റിയില്ലെങ്കിലും മാക്സിമം ഉപയോഗം കുറയ്ക്കുകയും വാങ്ങുമ്പോൾ അതിൻ്റെ ക്വാളിറ്റി ഉറപ്പുവരുത്തേണ്ടതും നമുക്ക് അത്യാവശ്യമായ ഒരു കാര്യമാണ്. നാലാമതായി നമ്മൾ പാചകത്തിന് ഉപയോഗിക്കുന്ന പാത്രങ്ങൾ, അതും ആരോഗ്യകരമായ ഒരടുക്കളയിൽ വളരെ പ്രാധാന്യമർഹിക്കുന്നു. പരമാവധി നമുക്ക് നോൺ സ്റ്റിക്കായ പാത്രങ്ങൾ ഒഴിവാക്കി മൺപാത്രങ്ങളോ ഇരുമ്പ് പാത്രങ്ങൾ, സ്റ്റെയിൻലെസ് സ്റ്റീലായിട്ടുള്ള പാത്രങ്ങളിലേക്ക് മാറണം. ഒരിക്കലും ഭക്ഷണം പാകം ചെയ്ത് ഇരുമ്പ് പാത്രങ്ങൾ, ഓടുപാത്രങ്ങളിൽ സൂക്ഷിക്കരുത് കേട്ടോ.
പുളി, ഉപ്പ് കൂടുതലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ പാചകം ചെയ്യുമ്പോൾ നമുക്കവിടെ മൺപാത്രങ്ങൾ തന്നെ തിരഞ്ഞെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ ചില ഭക്ഷണം പാകം ചെയ്യാൻ നോൺ സ്റ്റിക്ക് ഉപയോഗിക്കേണ്ടതായിട്ട് വരും. അങ്ങനെ ഉപയോഗിക്കുകയാണെങ്കിൽ അത് നല്ലൊരു ക്വാളിറ്റിയുള്ള ഒരു 5 ലെയർ കോട്ടിംഗ് ഒക്കെയുള്ള നല്ല പാത്രങ്ങൾ കിട്ടും. അതൊക്കെ നമുക്ക് ചൂസ് ചെയ്യാം. വൂഡൻ തവി ഉപയോഗിക്കുകയും സ്പോഞ്ച് പോലുള്ള മെറ്റീരിയൽ നമുക്ക് കഴുകാനും ഉപയോഗിച്ചാൽ കോട്ടിംഗ് ഒന്നും നഷ്ടമാവാതെ നമുക്കതിനെ നല്ല രീതിയിൽ ഉപയോഗിക്കാനും പറ്റും. അഞ്ചാമതായി, അടുക്കളയിൽ നമുക്ക് കഴിവതും ബേക്കറി ഐറ്റംസ് ഒഴിവാക്കാം. പകരം വിത്തുകൾ, ഈന്തപ്പഴം, ഫ്രൂട്ട്സ് ഇവയൊക്കെ നമുക്ക് സ്റ്റോർ ചെയ്ത് വയ്ക്കുകയാണെങ്കിൽ ഇടയ്ക്ക് കഴിക്കാനുള്ള സ്നാക്കായി നമുക്കത് ഉപയോഗിക്കാം. അത് കുട്ടികളുടെയും മുതിർന്നവരുടെയും ആരോഗ്യം കാക്കും. പിന്നെ നമ്മുടെ അടുക്കളയിൽ ഫ്രിഡ്ജും കബോർഡുകളും ഓർഗനൈസ് ചെയ്ത് വയ്ക്കാം. ആവശ്യമില്ലാത്ത സാധനങ്ങൾ അപ്പപ്പോൾ തന്നെ ഫ്രിഡ്ജിൽ നിന്ന് മാറ്റി വയ്ക്കാം. മുട്ടയൊക്കെ ഫ്രിഡ്ജിൽ തുറന്നു വയ്ക്കാതെ ഇതുപോലുള്ള ട്രേ ഉപയോഗിക്കുകയാണെങ്കിൽ മുട്ട നന്നായി കഴുകി തുടച്ച് നമുക്കിതിനെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വയ്ക്കാം. ഫ്രൂട്ട്സും വെജിറ്റബിൾസും അതുപോലെ സെപ്പറേറ്റായിട്ട് സൂക്ഷിക്കാം. മസാല ഐറ്റംസ് ഇതുപോലെ ഗ്ലാസ് ജാറുകളിൽ ടൈറ്റായിട്ട് വയ്ക്കുകയാണെങ്കിൽ കുറേ കാലം മണത്തിനും രുചിക്കും മാറ്റം വരാതെ കൂടുതൽ കാലം നമുക്ക് സൂക്ഷിച്ച് വയ്ക്കാം. നട്ട്സൊക്കെ ഇതുപോലെ സൂക്ഷിക്കുകയാണെങ്കിലും കേടുകൂടാതെ കൂടുതൽ കാലം ഉപയോഗിക്കാം. കബോർഡൊക്കെ നന്നായി ക്ലീൻ ചെയ്ത് നമുക്ക് ഓർഗനൈസ് ചെയ്ത് വയ്ക്കാം. ഓയിൽ ഐറ്റംസൊക്കെ നമുക്ക് പ്രത്യേകം പ്രത്യേകം കബോർഡുകളിൽ സൂക്ഷിച്ച് വയ്ക്കാം. ഓയിലൊക്കെ തിരഞ്ഞെടുക്കുമ്പോഴും ഒരു പ്രത്യേക ശ്രദ്ധ വേണം. പഴയകാല പാചക രീതികളും ഭക്ഷണക്രമങ്ങളും നമുക്ക് നമ്മുടെ അടുക്കളയിലും പരീക്ഷിക്കാം. നമ്മുടെ അടുക്കളയിൽ പ്രത്യേകം ശ്രദ്ധ കൊടുക്കേണ്ട ഒരിടമാണ് നമ്മുടെ കിച്ചൺ സിങ്കും അതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന സ്ക്രബുകളും. സ്ക്രബുകൾ എപ്പോഴും ഉപയോഗിച്ച് നന്നായി കഴുകി വെക്കുകയും ദിവസത്തിൽ ഒരു തവണയെങ്കിലും ചൂടുവെള്ളത്തിലോ നല്ല വെയിലത്തിട്ടോ ഉണക്കേണ്ടതും അത്യാവശ്യമാണ് കേട്ടോ. കാരണം ഏറ്റവും കൂടുതൽ അണുക്കൾ ഉണ്ടാകുന്നത് ഈ സ്ക്രബുകളിലൊക്കെയാണ്. കൂടുതൽ ഓയിലി ആയിട്ടുള്ള ഐറ്റംസ് ഉണ്ടാക്കിയ പാത്രങ്ങൾക്ക് സോപ്പോ ലിക്വിഡോ നമുക്ക് ഉപയോഗിക്കുകയും മറ്റു പാത്രങ്ങളൊക്കെ നമുക്ക് വിനെഗറും ബേക്കിംഗ് സോഡയും ഉപയോഗിച്ച് നമുക്ക് കഴുകിയെടുക്കാം. ലിക്വിഡ് ഉപയോഗിച്ച ശേഷം പാത്രം നന്നായി കഴുകാനും പ്രത്യേകം ശ്രദ്ധ വേണം. അടുക്കളയിലെ മറ്റൊരു പ്രധാന വസ്തുവാണ് അടുക്കള മാലിന്യം. അതിന് ഇതുപോലെ ഒരു ഹാങ്ങിങ് ഡസ്റ്റ്ബിൻ ഉണ്ടായാൽ വളരെ നല്ലതായിരിക്കും. കട്ടിംഗ് ബോർഡിൽ നിന്ന് ഡയറക്റ്റ് നമുക്ക് വേസ്റ്റുകൾ ശേഖരിക്കാം. ശേഷം ഒരു ബിന്നോ മറ്റോ വാങ്ങി മാലിന്യം നമുക്ക് നല്ലൊരു കമ്പോസ്റ്റാക്കി മാറ്റി നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ ഉപയോഗപ്പെടുത്താം. ഇത്രയൊക്കെ ആയാൽ മാത്രം പോരാ, നല്ല ഭക്ഷണത്തിന് ഒരു കുഞ്ഞടുക്കളത്തോട്ടമെങ്കിലും വേണം. നമുക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ, പഴങ്ങൾ കുറച്ചെങ്കിലും നമ്മൾ തന്നെ ഉണ്ടാക്കാനും ശ്രദ്ധ വേണം.
മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടികൾ നമുക്ക് തന്നെ പൊടിച്ചുപയോഗിക്കാം. പോളിഷ് ചെയ്തെടുത്ത അരി, ഗോതമ്പ് മാത്രം ഉപയോഗിക്കാതെ പകരം തവിടോടുകൂടിയ ധാന്യങ്ങൾ, മില്ലറ്റുകൾ, മില്ലറ്റിൻ്റെ മറ്റു ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്കും ഒരു സ്ഥാനം നമ്മുടെ അടുക്കളയിൽ കൊടുക്കണം. നമ്മളെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ നമുക്ക് പുറമേ നിന്നുള്ള ഭക്ഷണത്തെ നമുക്ക് ഒഴിവാക്കാൻ ശ്രമിക്കാം. പാക്കറ്റ് ഭക്ഷണങ്ങളെ പരമാവധി ഒഴിവാക്കാം. പച്ചക്കറികളും പഴങ്ങളും കൂടുതൽ ഉപയോഗിക്കാൻ ശ്രമിക്കാം. ഞാൻ ഫോളോ ചെയ്യാൻ ശ്രമിക്കുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് നിങ്ങളോട് കൂടി ഷെയർ ചെയ്തത്. ഓരോ വീട്ടമ്മയും ഒന്ന് മനസ്സ് വെച്ചാൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ നമ്മുടെ അടുക്കളയിൽ കൊണ്ടുവരാൻ സാധിക്കുകയാണെങ്കിൽ ആരോഗ്യകരമായ സുഖജീവിതം നമുക്കും സാധ്യമല്ലേ?